Bengaluru Fakir കോളനിയിലെ കർണാടക സർക്കാരിന്റെ ബുൾഡോസർ രാജ് സതീശൻ അറിഞ്ഞിട്ടില്ലത്രേ. സ്വന്തം ആത്മമിത്രം കേരളത്തിൽ കൂടെ കൂടെ എന്താണ് കർണാടക സർക്കാർ ചെയ്യുന്നതെന്ന് നോക്കി പഠിക്കൂ എന്ന് പ്രത്യേക സ്റ്റഡി ക്ലാസ് എടുക്കുന്ന സതീശൻ 500ഓളം മനുഷ്യരുടെ കിടപ്പാടം ഒറ്റ രാത്രി ബുൾഡോസർ കയറ്റി ഇടിച്ച് തകർത്ത് കൊടും തണുപ്പത്ത് വഴിയാധാരമാക്കിയ വിഷയം ഇതുവരെ അറിഞ്ഞിട്ടില്ലത്രേ.
ഈ കർണാടകയിലെ ബുൾഡോസർ രാജുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയൊക്കെ പ്രതികരണം നടത്തിയിട്ടുണ്ട്. ഇവിടെ ന്യൂനപക്ഷങ്ങളെ വേട്ടയാടും.
അത് ഞങ്ങളത് എന്താണ് സംഭവം നടന്നതെന്ന് ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കിട്ടി വിവരം കിട്ടിക്കഴിഞ്ഞാൽ പറയാം.
ഈ കർണാടകയിലെ ബുൾഡോസർ രാജുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയൊക്കെ പ്രതികരണം നടത്തിയിട്ടുണ്ട്. ഇവിടെ ന്യൂനപക്ഷങ്ങളെ വേട്ടയാടും.
അത് ഞങ്ങളത് എന്താണ് സംഭവം നടന്നതെന്ന് ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കിട്ടി വിവരം കിട്ടിക്കഴിഞ്ഞാൽ പറയാം.
അറിഞ്ഞില്ല, റിപ്പോർട്ട് വരട്ടത്രേ. നാട്ടിൽ പട്ടി പെറ്റാലും പൂച്ച പെറ്റാലും വരെ പെറ്റ സ്പോട്ടിൽ അഭിപ്രായ പ്രകടനം നടത്തുന്ന വ്യക്തിയാണ്. ഇനി റിപ്പോർട്ട് വരണം. നിങ്ങൾ ന്യൂനപക്ഷക്കാർ ഒരു കാര്യം മനസ്സിലാക്കിക്കോളൂ. ലീഗിന്റെ അധികാരക്കൊതിക്ക് വേണ്ടി നിങ്ങളെ ബലിയാടാക്കിക്കൊണ്ട് നോർത്തിൽ എന്താണോ കോൺഗ്രസ് ചെയ്തത് അത് സൗത്തിലേക്കും കൊണ്ടുവരുന്ന കാഴ്ചയാണ് നിങ്ങളുടെ കണ്ണിന്റെ മുന്നാലെ ഉദാഹരണമായി വരുന്നത്. ഇത് കണ്ടിട്ടും നിങ്ങളുടെ കണ്ണ് തുറക്കുന്നില്ലെങ്കിൽ ബാബറി മസ്ജിദ് പൊളിഞ്ഞു വീഴുന്ന സന്ദർഭത്തിലും ഇതേപോലെ മൗനം അവലംബിച്ച നരസിംഹറാവു, അതേ നരസിംഹറാവുവിന്റെ കേരള വേർഷനാണ്. ഇതുവരെ ഒന്നും അറിഞ്ഞിട്ടില്ലത്രേ. DK ശിവകുമാറും സിദ്ധരാമയ്യ എന്നൊക്കെ പറഞ്ഞാൽ സതീശനെ സംബന്ധിക്കുന്നിടത്തോളം ബഡാ ദോസ്തുക്കളാണ്. പക്ഷേ അവർ ആ നാട്ടിൽ 500ഓളം കുടുംബങ്ങളോട് കാട്ടിയ ആ കൊടും ക്രൂരതയുണ്ടല്ലോ, അത് തെളിയിക്കുന്നൊരു കാര്യമുണ്ട്. ഇവർക്കും യോഗിക്കും ഒരേ മനസ്സാണ്. പിന്നെ രണ്ട് രാഷ്ട്രീയത്തിൽ നിൽക്കുന്നതേ ഉള്ളൂ. പിന്നീട് ബാക്കി ഡയലോഗിലൂടെ തട്ടിവിടുന്ന മതേതരത്വം അതും വെറും വാക്കാണ്, പഴയ ചാക്കിന് തുല്യമെന്ന് തിരിച്ചറിഞ്ഞോളൂ. ഇത് കണ്ടിട്ട് നിങ്ങൾ പഠിച്ചിട്ടില്ലെങ്കിൽ ഇത്രയും മനുഷ്യരെ, അതായത് അധികാരം കിട്ടിക്കഴിഞ്ഞാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ ഏതൊരു രാഷ്ട്രീയ പ്രസ്ഥാനവും ചെയ്യേണ്ടത് മനുഷ്യരെ വഴിയാധാരമാക്കാതിരിക്കുക. ഈ ഭരിക്കുന്നവൻ്റെ ഒന്നും കുടുംബത്തിലുള്ള സ്വത്തല്ലല്ലോ ഈ പറയുന്ന ഭൂമി എന്ന് പറയുന്നത്. അവൻ ഭരിക്കാൻ കയറുമ്പോൾ ചെയ്യേണ്ട കാര്യം എന്താണ്? ആ നാട്ടിലെ മനുഷ്യർക്ക് കിടപ്പാടമെങ്കിലും ഉറപ്പാക്കി കൊടുക്കുക, അവർക്ക് പട്ടയം എത്തിച്ചു കൊടുക്കുക എന്നുള്ളതല്ല. രാഖി രാമാനം എങ്ങനെയാണോ യോഗി UP-യിൽ പലയിടങ്ങളിലും ബുൾഡോസർ രാജ് നടപ്പാക്കുന്നത്, അതിൻ്റെ സമാന വേർഷൻ കേരളത്തിലെ മാധ്യമങ്ങളിൽ ചർച്ചയുണ്ടോ? ആരെങ്കിലും ഞെട്ടിയോ? ഇതിനെ സംബന്ധിച്ച് ചോദ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ടോ? ഒന്നുമില്ല. സതീശനോട് അബദ്ധത്തിൽ ഒരു മാധ്യമ പ്രവർത്തകന്റെ ചോദ്യത്തിലാണ് ഞാൻ ഇതുവരെ അത് അറിഞ്ഞിട്ടില്ല, ഞാനത് അന്വേഷിക്കട്ടെ, റിപ്പോർട്ട് വരട്ടെ അത്രേ. 10 മിനിറ്റ് കൊണ്ട് മുനമ്പം വിഷയം തീർക്കുന്ന മഹാനാണ്. 10 മിനിറ്റ് എനിക്ക് മതി മുനമ്പം വിഷയം തീർത്ത് ഞാൻ കയ്യിൽ കൊടുത്തേനെ. അപ്പോ എന്താണ് ഇയാളുടെ ഇരട്ടത്താപ്പെന്നും മുനമ്പം വിഷയത്തിലും ലീഗിനെ ഒറ്റുകൊടുത്ത് കാസക്കാരെ ചേർത്ത് പിടിച്ച സതീശൻ ഇതിൽ അഭിപ്രായം പറയുമെന്നും വലിയ പ്രതികരണം പ്രതീക്ഷിക്കുകയാണെങ്കിൽ നിഷ്കളങ്കരായ ന്യൂനപക്ഷങ്ങളെ നിങ്ങൾ അത്ര മണ്ടന്മാരാണെന്ന് മാത്രമേ ഈ നാടിന് പറയാനുള്ളൂ. അധികാര കസേരകളിലെത്താൻ ലീഗിന്റെ നേതാക്കന്മാർ മതത്തിന്റെ പേര് പറഞ്ഞ് നിങ്ങളെ ഈ നാട്ടിലെ വർഗീയ കോമരങ്ങൾക്ക് മുന്നിൽ അടിയറവ് വയ്ക്കുകയാണ്. നിങ്ങളത് തിരിച്ചറിയണമെന്ന് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുകയാണ്. ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മതവും ജാതിയും ഒക്കെ പറഞ്ഞെങ്കിലും സവർണ കോൺഗ്രസ് മനോഭാവങ്ങൾ ഭരിക്കുന്നിടത്തെല്ലാം ന്യൂനപക്ഷങ്ങൾ വേട്ടയാടിക്കൊണ്ടിരിക്കും. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധിക്ക് പ്രതികരണമില്ല, സോണിയാഗാന്ധിക്ക് പ്രതികരണമില്ല, പ്രിയങ്ക ഗാന്ധിക്ക് പ്രതികരണമില്ല. ആ ബുൾഡോസർ രാജ് നടപ്പാക്കിയ വിവരം ഇവരാരും അറിഞ്ഞിട്ടുമില്ല. അപ്പോഴാണ് സതീശൻ്റെ അടുത്ത് ഈ ചോദ്യം വരുമ്പോൾ, സതീശൻ ലീഗിന്റെ പുതിയ സംരക്ഷകനാണല്ലോ, ആ സംരക്ഷകന്റെ ഈ വാക്കുകൾ നിങ്ങളുടെ ചെവി തുറപ്പിക്കേണ്ടതുണ്ട്.
ഈ കർണാടകയിലെ ബുൾഡോസർ രാജുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയൊക്കെ പ്രതികരണം നടത്തിയിട്ടുണ്ട്. അവിടെ ന്യൂനപക്ഷങ്ങളെ വേട്ടയാടും.
അത് ഞങ്ങളത് എന്താണ് സംഭവം നടന്നതെന്ന് ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കിട്ടി വിവരം കിട്ടിക്കഴിഞ്ഞാൽ പറയാം.
ഈ കർണാടകയിലെ ബുൾഡോസർ രാജുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയൊക്കെ പ്രതികരണം നടത്തിയിട്ടുണ്ട്. അവിടെ ന്യൂനപക്ഷങ്ങളെ വേട്ടയാടും.
അത് ഞങ്ങളത് എന്താണ് സംഭവം നടന്നതെന്ന് ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കിട്ടി വിവരം കിട്ടിക്കഴിഞ്ഞാൽ പറയാം.
മനുഷ്യത്വ വിരുദ്ധമാണ് കോൺഗ്രസിലെ നേതാക്കന്മാരുടെ ആശയമെന്ന് തെളിയിക്കപ്പെട്ട സന്ദർഭമാണ്. ഇത്രയും മനുഷ്യരെ കൊടും തണുപ്പത്ത് ഒരിറ്റ മനുഷ്യത്വമില്ലാതെ കൈക്കുഞ്ഞുങ്ങളെയും എടുത്ത് ഉടുക്കത്തുണിക്ക് മറുതുണിയില്ലാതെ തെരുവിലേക്ക് ഇറക്കിവിട്ട ആ രാഷ്ട്രീയ മാനസികാവസ്ഥയുണ്ടല്ലോ, ആ രാഷ്ട്രീയ മാനസികാവസ്ഥ തന്നെയാണ് ഇവിടുത്തെ സംഘപരിവാറിനുമുള്ളത്. രാജ്യത്താകമാനം എവിടെയൊക്കെ കോൺഗ്രസ് ഉണ്ടായിരുന്നോ അവിടെയെല്ലാം സംഘപരിവാറുകാർ വളർന്നിട്ടുണ്ട്. ഒരിടത്തും അവർ തളർന്നിട്ടുമില്ല, തഴച്ചു വളർന്നിട്ടേ ഉള്ളൂ. അതുപോലെ തന്നെയാണ് കേരളത്തിൽ നിങ്ങൾ ഉൾപ്പെടെയുള്ളവരെ മതവും ജാതിയും പറഞ്ഞ് സംഘപരിവാറിന്റെ ആലയത്തിലേക്ക് പതിയെ വഴി നടത്തുമ്പോൾ കേരളത്തിന്റെ അതിർത്തിക്ക് തൊട്ടപ്പുറത്ത് വരെ ബുൾഡോസർ രാജ് എത്തിയിട്ടുണ്ട്. അതിന് ന്യൂനപക്ഷങ്ങൾ സമാധാനമായി ഉറങ്ങുന്നിടത്തേക്ക് ആ ബുൾഡോസറുകളെ ഓടിച്ച് കയറ്റിയിട്ടുണ്ടെങ്കിൽ അത് അതിവിദൂരമല്ലാതെ കേരളത്തിലേക്ക് കൂടി അവർ കൊണ്ടുവരുമെന്നുള്ള യാഥാർത്ഥ്യം ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കിയില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കുഴി തോണ്ടുകയാണെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല.